ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദു പറയാണ്, എന്നോട് ചിലവർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് രാഹുലിനെ വിട്ടുതരണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഒരു കോടി രൂപ ആവശ്യപ്പെട്ടത്. പിന്നെ ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലെയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വല്ലാതെ തകർന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഒരു കോടി രൂപ വാങ്ങിയത്. പിന്നെ ഇന്ദുവിൻ്റെ കാര്യത്തിൽ രാഹുലിനും നല്ല സങ്കടമുണ്ട്. നിന്നെ ഇങ്ങനെ വിവാഹം കഴിച്ചതും നിന്നെ പെരുവഴിയിലോട്ട് വിടുന്നതൊക്കെ രാഹുലിന് സങ്കടം ഉണ്ട്. എന്നാൽ എൻ്റെ കാര്യത്തിൽ സങ്കടമില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. അത് കേൾക്കുന്ന ഇന്ദു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് ഇന്ദു പറയണേ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അച്ഛൻ നിനക്ക് ഒരു കോടി രൂപ എന്തായാലും തന്നിരിക്കും. പക്ഷേ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ എനിക്കൊരു ഉറപ്പ് തരുമോ? എൻ്റെ അച്ഛൻ ഒരു കോടി രൂപ തന്നാൽ നീ ഈ രാഹുലിനെ വിട്ടു പോകുന്നുള്ള ആ ഉറപ്പ് നീ എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ മൃദുല ഒന്ന് എണീറ്റ് നിൽക്കണം കേട്ടോ. ഇതേ സമയം ഞാൻ ചോദിച്ചതിന് മറുപടി ഒന്നും മൃദുല പറഞ്ഞില്ല. എൻ്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ച ഉടൻ തന്നെ മൃദുല ഒന്നും മിണ്ടാതെ അവിടെ നിന്നങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അതിന് മറുപടി കിട്ടിയില്ല എന്ന് മനസ്സിലാക്കുന്ന ഇന്ദു കാര്യങ്ങൾ കുറച്ച് വ്യക്തതയാവുകയാണ്. പിന്നീട് ശബരിയുടെ വീട്ടിലോട്ട് ദയയും കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശബരി ദയയെ കാണുമ്പോൾ ഓടി വരികയാണ്. അപ്പോഴേക്കും രാമനാഥനും വാസന്തിയും അനിതയും എല്ലാവരും എത്തിയിരിക്കുന്നു. ധനനും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ പിന്നീട് ശബരി ആ ദയ വായോ എന്നൊക്കെ പറയണ. അപ്പോഴേക്കും രാമനാഥൻ എന്തായാലും വീടിന്റെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞുല്ലേ മാഷേ? ആ അത് കഴിഞ്ഞു. എന്തായാലും ശബരിയും കൊണ്ട് രാമനാഥൻ എൻ്റെ വീട് കാണാൻ വാ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ വാസന്തി ഇടപെട്ട് സംസാരിക്കണം കേട്ടോ. വാസന്തി പറയണേ, അത് അനുപമയുടെ വീടല്ലേ, ഇനിയിപ്പോ മാഷ് ശബരിയുടെ വീട്ടിൽ, അതായത് ദയക്കൊരു വീട് എടുത്തു കൊടുക്കുമ്പോൾ അന്ന് അച്ഛൻ വീട് കാണാൻ വരുമെന്ന് പറയണ കേട്ടോ. ഇതേ സമയം രാമനാഥൻ പറയണേ, അല്ല വാസന്തി, ദയക്കും ശബരിക്കും ഇനി ഒരു വീടിന്റെ ആവശ്യമുണ്ടോ? ഇവർക്ക് രണ്ടു പേർക്കും ഇങ്ങനെ ഒരു വീടുണ്ട്, അവരൊരു പ്രത്യേക സാഹചര്യത്തിൽ പെട്ടത് കൊണ്ടല്ലേ. അപ്പോഴേക്കും ദയ പറയണേ, അനുചേച്ചിക്ക് വീടിന്റെ ആവശ്യമുള്ളത് കൊണ്ടല്ലേ അച്ഛൻ വീടെടുത്ത് കൊടുത്തത് എന്നിങ്ങനെ പറയണ കേട്ടോ. പിന്നീടാണെങ്കിലോ വാസന്തിക്കും ധനനും അവിടെ സംസാരിക്കാൻ ഒരു ഇടയില്ലാതെ ആയി പോവാണ്. ഇതേ സമയം രാമനാഥൻ പറയണേ, ഇനി ഈ വീട്ടിൽ ദയ താമസിക്കേണ്ടത്, ദയാണ് ഇവിടെ താമസിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ദയ പറയണേ, ഞാനൊരിക്കലും ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്ന് ആരെന്നെ ഇറക്കി വിട്ടാലും ഞാനിവിടെ നിന്ന് പോവുകയില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ചിരിക്കണം കേട്ടോ. എന്നാൽ വന്ന കാലിൽ നിൽക്കാതെ എല്ലാവരും അകത്തോട്ട് വാ എന്ന് അനിത പറയുന്നു. അങ്ങനെ എല്ലാവരും അകത്ത് കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ അനിതയോട് രാമനാഥൻ ചായ ഇടാൻ പറയണേ. അങ്ങനെ അനിത ഞാൻ ചായ ഇട്ട് വരാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ ദയ പറയണേ, അനിതേച്ചി ഞാനും ഉണ്ട്, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ് അനിത പോകുന്നു കേട്ടോ. പിന്നീട് ശബരിയും രാമനാഥനും മാഷും ഇങ്ങനെ ഇരിക്കുന്ന ഇടയിൽ വാസന്തിയും ധനനും അവിടെ ഒരു ചെയറിൽ ഇരിക്കാൻ ഒരുങ്ങാണ്. അത് കാണുന്ന ശബരിക്ക് അത്രയങ്ങ് പിടിച്ചില്ല. അപ്പോഴേക്കും ധനനോട് ചോദിക്കാണ്, അല്ല ധന ധന ധനേട്ടാ, നിങ്ങൾ കമ്പനിയിലോട്ട് പോകുന്നില്ലേ? നിങ്ങൾ പോകുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ ധനജൻ പറയണേ, അതെ ഞാൻ നീ ഇങ്ങോട്ട് വരുന്നത് ഞാൻ അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കമ്പനിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്, എന്തായാലും ഞാൻ പോയിക്കൊള്ളാം. അത് കേട്ടിട്ട് അങ്ങ് വാസന്തിക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ ധനൻ അവിടെ നിന്ന് എണീക്കുമ്പോൾ നിങ്ങളവിടെ ഇരിക്കും മനുഷ്യ, ഇതിപ്പോ മറ്റുള്ളവരെ കണ്ടിട്ട് നിങ്ങളെ ഒഴിവാക്കാനുള്ള പരിപാടിയാണ്. അത് കേൾക്കുന്ന ശബരി പറയാണ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, എന്തിനാ ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ, എടാ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, രക്തബന്ധത്തിന്റെ വില നിനക്ക് അറിയില്ല, ഞാനും നീയും ഉറച്ച ബന്ധമാണ്. ഇന്നലെ കണ്ട മഴയുടെ ആ തളിർപ്പ് കണ്ട് നീ എന്നെ ഒഴിവാക്കാൻ നോക്കേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് അങ്ങ് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ സത്യനെയും ഈ പറയുന്ന പ്രതിഭയെയൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ ഈ ഒരു കേക്ക് മുറിക്കാനുള്ള ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സത്യനും പ്രതിഭയും സുധനും പ്രതിഭയുടെ അമ്മയും ഒക്കെ എല്ലാം കൂടി ഭാനുമേ ആ ടേബിളിങ്ങ് എടുത്ത് ആ കേക്കിൻ്റെ കവറിങ്ങ് എടുത്ത് അതിങ്ങോട്ടേക്ക് വെച്ചേ. അപ്പോൾ ഇന്ദ്രൻ വന്നിട്ട് പറയുകയാണ്, ദേ സത്യ, അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, അമ്മക്ക് സുഖമില്ല എന്ന് പറയുന്നു. അത് കേൾക്കുന്ന സത്യം പറയുന്നത് കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഇവിടെ എത്തണം, ഭാനുമേ അമ്മയെ പോയി വിളിച്ചു കൊണ്ടുവന്നേ. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ, പ്രതിഭ നീയും കൂടി ചെന്നേ, നീയും കൂടി വായേ വായോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണ പ്രതിഭ, അയ്യോ ഞാൻ പോയി വിളിച്ചാലൊന്നും വരില്ല, സത്യേട്ടനും കൂടെ വായോ എന്നിങ്ങനെ പ്രതിഭ ആവശ്യപ്പെടുമ്പോൾ സുധൻ പറയണേ, ഞാനും ഇവളും കൂടി പോയി വിളിച്ചോളാം, നിങ്ങളിവിടെ നിൽക്ക്, നിങ്ങൾ കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്ക്, ഞങ്ങൾ സുശീലയെ പോയി വിളിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ സുശീലയുടെ അടുത്തോട്ട് സുശീലയെ എന്നും പറഞ്ഞ് സുധൻ വിളിക്കുമ്പോൾ വല്ലാത്തൊരു സൗര്യക്കേട് തന്നെ എന്നുള്ള ആ ഭാവത്തെ സുശീല ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ സുശീലെ നീ കേക്ക് മുറിക്കാൻ അങ്ങോട്ടേക്ക് വരാത്തത്? അതെ, ഈ ഭാനുമ്മയെ കൊണ്ട് ഉണ്ടാക്കിയ ഓരോ തലവേദനയാണ്, മനുഷ്യനൊന്നും സ്വസ്ഥമായി ഇരിക്കാനും സമ്മതിക്കില്ല. ഞാൻ അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാലിന് വേദന എടുക്കും. അത് കേൾക്കുന്ന സുധൻ പറയണം, അത്രമാത്രം നിൽക്കണ്ടല്ലോ സുശീലെ, ഒരു രണ്ട് മിനിറ്റ് അത്രയല്ലേ വേണ്ടുള്ളൂ, മക്കളുടെ സന്തോഷമല്ലേ, അതൊക്കെയല്ലേ ഇപ്പോൾ നമുക്ക് ഓർത്ത് വെക്കാനുള്ളത്. ഭാനുമ്മ അങ്ങനെ പറഞ്ഞെങ്കിലും ഭാനുമ്മ ഇത് ഓർമ്മപ്പെടുത്തിയെങ്കിലും ഇതൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഇരിക്കേണ്ടതല്ലേ. സുശീല വായോ, സുശീല ഇല്ലാതെ എന്ത് കേക്ക് മുറി എന്നൊക്കെ പറഞ്ഞ് സുശീലയെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടാ. അങ്ങനെ സുശീലയെ കൊണ്ടുപോകുമ്പോൾ ഇവരിങ്ങനെ സുശീലയെ ആ വാ അമ്മ എന്നൊക്കെ പറയണേ. പിന്നീട് കേക്ക് മുറിക്കുന്നു. അങ്ങനെ കേക്ക് മുറിച്ച് തൻ്റെ അമ്മക്ക് തന്നെ ആദ്യം കൊടുക്കുമ്പോൾ അമ്മ മകനക്കും തിരിച്ചു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ സുശീല വളരെ സന്തോഷവതിയായി നിൽക്കുകയാണ്. ഇതേസമയം സത്യനാണെങ്കിൽ ആദ്യം ഇന്ദ്രന് കൊടുക്കുന്നു, പിന്നീട് പ്രതിഭക്ക്, പ്രതിഭയുടെ അച്ഛൻ അമ്മ ഭാനുമ്മക്ക്, അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നതിനിടയ്ക്കാണ് ഇവരെ എല്ലാം പേടിപ്പെടുത്തുന്ന ആ ഒരു ഗേറ്റ് തുറക്കൽ കേട്ടോ. സുശീലയെയും ഇന്ദ്രനെയാണ് ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്ന ആ ഒരു കാഴ്ച അവരുടെ കൺമുന്നിൽ കാണുന്നത്. അതായത് അനുപമ ഇറങ്ങി വരികയാണ്. അനുപമ ഇറങ്ങി വരുന്നതിനോടുകൂടി ഇവർക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. അനുപമ ഗേറ്റ് കടന്ന് കടന്ന് അങ്ങ് കയറി വരുന്നത് കാണുമ്പോൾ മനുമേ നിങ്ങൾ അവരെ വിളിച്ചതാണോ? എടാ സത്യ നീ അവരെ വിളിച്ചോ എന്നൊക്കെ സുശീല ചോദിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും സത്യം പറയണേ, ഞാൻ ആരെയും വിളിച്ചിട്ടില്ല അമ്മേ എന്നും പറയുന്നു. അങ്ങനെ അനുപമ ഇവരുടെ അടുത്തെത്തുമ്പോൾ ഉടൻ തന്നെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അതിന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടിക്കാനായി ഇങ്ങോട്ടേക്ക് വന്നോളൂ ഓരോരുത്തർ എന്നിങ്ങനെ സുശീല പറയുന്നു. അത് കേട്ട് അനുപമ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഉടൻ തന്നെ ആ അനുചേച്ചി അനുചേച്ചി എന്തായാലും വന്നല്ലോ, എൻ്റെ ബർത്ത്ഡേ ആണെന്ന് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവിടെ കേക്ക് പെട്ടെന്ന് സത്യം മുറിക്കാൻ ഒരുങ്ങാണ്. അത് കാണുന്നതിനോട് കൂടി സുശീല പറയണേ, ഇത് നിൻ്റെ വീട്ടിലെ അവസാനത്തെ കേക്ക് മുറിയായിരിക്കും, ഇവളെ പോലെയുള്ളവൾക്ക് നീ നല്ലൊരു അവസരം നോക്കി ഈ വീട്ടിലോട്ട് കയറ്റാനുള്ള അവസരം നീ ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റാത്തൊരവസരം നോക്കി നീ കയറ്റിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അപ്പോഴും അനുപമ ഒന്നും മിണ്ടില്ല കേട്ടോ. കാരണം പറയാവുന്നിടത്തോളം പറയട്ടെ എന്ന് കരുതി തന്നെ അനുപമ മിണ്ടാതെ നിൽക്കുന്നത്.
അങ്ങനെ സത്യൻ കേക്ക് മുറിക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, സത്യ എനിക്ക് വേണ്ടി നീ കേക്ക് മുറിക്കേണ്ട, എനിക്ക് മധുരം തന്നില്ലെങ്കിലും നിന്നെ വിഷ് ചെയ്യാൻ കഴിയുമെന്ന് പറയട്ടെ. അപ്പോൾ സുശീല അവിടെ തോറ്റതുപോലെ ആവാണ്. ഇതേ സമയം ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇന്ദ്രൻ പറയണേ, ഒരു നല്ല അവസരത്തിൽ നിനക്കിവിടെ കയറി വന്നത് നീ പ്രശ്നമുണ്ടാക്കാനാണോ? അത് കേൾക്കുന്ന ഇന്ദ്രനോട് ഞാൻ ആരുടെയും ജീവിതം തകർക്കാനോ ആരുടെയും വീട്ടിൽ വന്ന് കയറിപ്പറ്റാനോ ഒന്നുമല്ല ഞാൻ വന്നത്. എൻ്റെ ചില സർട്ടിഫിക്കറ്റുകൾ ഇവിടെയുണ്ട്, മാത്രമല്ല എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്ത ആ റിപ്പോർട്ട് ഇവിടെയുണ്ട്, അതെനിക്ക് എടുക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രനും സുശീലയും ഒന്ന് നിന്ന് പരിങ്ങാണ് കേട്ടോ. പിന്നീട് എന്താ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ സുശീല അങ്ങ് പറയണേ, ഇന്ദ്ര എടുക്കാനുള്ളത് എടുത്തു പോട്ടെ, മറ്റുള്ളവരെ തലവേദന ഉണ്ടാക്കാൻ ഓരോന്ന് വന്ന് കയറിക്കോളൂ. അപ്പോഴേക്കും അനുപം പറയാണ്, ഞാൻ ആ റൂമിൽ കയറുമ്പോൾ എൻ്റെ കൂടെ സത്യനും പ്രതിമയും തീർച്ചയായും വന്നിരിക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. ഈ വീട്ടിൽ നിന്ന് നാളെ ഞാൻ എന്തെങ്കിലും എടുത്തു എന്ന് പറഞ്ഞിട്ട് ആരോപണം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ എടുക്കുന്നത് എന്ത് എന്ന് കാണാൻ നിങ്ങൾ രണ്ടാളും വരണമെന്ന് പറയട്ടോ. അപ്പോഴും സുശീല അവിടെ നാണം കെട്ട് നിൽക്കുന്നത് പോലെ നിൽക്കാണ്. പിന്നീടാണെങ്കിൽ അനുപമ ഈ പറയുന്ന റൂമിൽ കയറാണ്. അങ്ങനെ അവിടെ വേണ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകളും എല്ലാം എടുക്കാണ്. ഇതേ സമയം ഭാനുമയും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ പ്രതിഭയും ഉണ്ട്. അപ്പോഴേക്കും ഇന്ദ്ര നീ എന്താടാ ഇവിടെ നിൽക്കുന്നത്, നീ ഇവിടെ നിൽക്കരുത് വാ എന്നും പറഞ്ഞ് സുശീല ഈ വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമ ചോദിക്കാണ്, ദേ എൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രതിഭ ചോദിക്കുക, ഒരു നീല ബാഗാണോ? ആ ഒരു നീല ബാഗ് തന്നെ, അതെവിടെ പോയി? അപ്പോൾ പ്രതിഭ പറയാണ്, സോന അനുചേച്ചിയുടെ ഒരു ബാഗ് എടുത്തിരുന്നു. ആണോ, സോന എടുത്തിരുന്നോ? എന്നാ വേണ്ട, എനിക്കൊരു കവർ കിട്ടിയാലും മതി, ഒരു കവറിൽ ഞാൻ എൻ്റെ ഫയലുകളെല്ലാം കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് കട്ടിനടിയിലോട്ട് എന്തോ ഇരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞിട്ട് അനുപമ അവിടെ കുമ്പിട്ട് നോക്കുമ്പോൾ സുശീല അയ്യോ പെട്ടല്ലോ എന്ന് പറഞ്ഞ ആ ഒരു രംഗം ഓർക്കാനായിട്ടാ. ഈ ഒരു ബാഗ് ഇവിടെ വെച്ചാൽ ബുദ്ധിമുട്ടാണ് എന്ന് ഹർഷ പറഞ്ഞ വാക്ക്, ഇതിൻ്റെ മുകളിലായിരിക്കും ഇനി പുലിവാല് വരുന്നത് എന്നൊക്കെ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, അതിങ്ങനെ ഓർമ്മയിൽ കടന്നു പോവാണ്. അപ്പോഴേക്കും അനുപമ കട്ടിനടിയിൽ നിന്നും അനന്തമാഷിന്റെ ബാഗ് എടുക്കുന്നു. ഇത് കാണുന്ന ഇന്ദ്രൻ ഒന്ന് നെറ്റി ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഈ ബാഗിലോട്ട് നല്ല അനുപമ നോക്കിയതിന് ശേഷം ഇതെൻ്റെ അച്ഛൻ്റെ ബാഗാണല്ലോ, ഇതിവിടെ എങ്ങനെ വന്നു? അപ്പോഴേക്കും ഇന്ദ്രൻ്റെ മുഖത്തോട്ട് അങ്ങ് നോക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ, അയ്യോ എന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇതെനിക്കറിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആ ബാഗിൻ്റെ സിബുകളെല്ലാം തുറന്നു നോക്കിയിട്ട് അതിൽ എൻ്റെ അച്ഛൻ്റെ സാധനങ്ങളാണ്, ഇതെൻ്റെ അച്ഛൻ്റെതാണ് എന്ന് പറയുമ്പോൾ സത്യം പറയണം, അനുചേച്ചി അനുചേച്ചി ഒന്ന് ഓർത്ത് നോക്കിയേ, അനുചേച്ചി ഇവിടെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ്റെ ബാഗ് ഇവിടെ കൊടുന്നു വെച്ചതാണോ എന്നിങ്ങനെ പറയുമ്പോൾ ആ അത് തന്നെ എന്നും പറഞ്ഞ് സുശീല അങ്ങ് പെട്ടെന്ന് അതുമേ കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. മറ്റുള്ളവരെ മെനക്കെടുത്താൻ വേണ്ടി ഓരോരുത്തരും ഓരോ ബാഗും കൊണ്ട് വന്ന് വെച്ചിട്ട് ഇവിടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയാണോ എന്ന് സുശീല പറയുമ്പോൾ ഇന്ദ്രൻ സുശീലയെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപം പറയണേ, ഇത് എൻ്റെ അച്ഛൻ്റെ ബാഗാണ്, ഈ ബാഗ് എൻ്റെ അച്ഛൻ്റെ ഇപ്പം അടുത്ത കാലത്ത് പോയതായിട്ട് അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അന്ന് എൻ്റെ രജിസ്ട്രേഷൻ്റെ അന്ന് പോരുന്ന വഴിക്ക് ഒരു ബാഗ് അച്ഛൻ്റെ തട്ടിയെടുത്തു എന്നുള്ള കഥകളൊക്കെ പറയുന്നു കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇന്ദ്രൻ തൻ്റെ അമ്മയെ തന്നെ തുറിച്ചു നോക്കാൻ കേട്ടോ. എന്തിനാടാ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ആ ബാഗ് എങ്ങനെ വന്ന് എനിക്കറിയില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഓരോരുത്തർ ഓരോ തരത്തിൽ വന്നിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചൂടാവുമ്പോൾ ഉടൻ തന്നെ അനുപം പറയണം, ഈ ബാഗ് എന്തായാലും ഞാൻ കൊണ്ടുപോകും, ഇതെൻ്റെ അച്ഛൻ്റേതാണ്, ഇതെൻ്റെ അച്ഛൻ്റേത് മാത്രമാണ്, അതുകൊണ്ട് ഞാനിത് കൊണ്ടുപോകും. അപ്പോൾ ഉടൻ തന്നെ അവിടെ സത്യം പറയുന്നുണ്ട്, ഈ ബാഗ് മാഷിനെ കാണിച്ച് മാഷിൻ്റേതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാഗ് ഈ വീട്ടിൽ എങ്ങനെ എത്തിയെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു, തീർച്ചയായും അന്വേഷണം ഉണ്ടാവും എന്ന് പറയാനേട്ടോ. ഇതേ സമയം ഞാൻ പോകുന്ന വഴിക്ക് ഇതിൽ എന്തൊക്കെ ഫയലുകളാണ് എന്തൊക്കെ പേപ്പേഴ്സുകളാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് നോക്കണം സത്യം. ഏയ് അനുചേച്ചി അനുചേച്ചി അനുചേച്ചിയുടെ പേപ്പേഴ്സുകളാണ് എടുത്തിട്ടുണ്ടാവുക. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണം, അങ്ങനെയല്ല, എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ നോക്കട ഇന്ദ്ര, നീ എന്തിനങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്, അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ ആരെയും പറ്റില്ല എന്ന് പറയുന്നു. പിന്നീട് പോകുന്ന വഴിക്ക് ഒരു തുറിച്ച് നോട്ടത്തോടു കൂടി അനുപമ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇന്ദ്രൻ തൻ്റെ അമ്മയെ തുറിച്ചു നോക്കണേട്ടോ. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അമ്മയുടെ ആ പ്രവൃത്തി. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി അനുപമയുടെ വീട്ടിൽ വരുമ്പോൾ അവിടെ ആരും തന്നെ ഇല്ല, സരോജിനി മാത്രമേ ഉള്ളൂ. അത് കണ്ട ഉടനെ തന്നെ മഞ്ചാടി ചോദിക്കുകയാണ്, ഈ വീട്ടിലുള്ളവരൊക്കെ എവിടെ? അമ്പിളി ചേച്ചി രഘുവേട്ടനും ചീരി ചേച്ചിയെ വിനയേട്ടൻ്റെ വീട്ടിൽ കൊണ്ടാക്കാൻ പോയിരിക്കുന്നു. എന്നാൽ ഈ സമയം പിന്നെയുള്ളത് അച്ഛനാണ്. അച്ഛനാണെങ്കിലോ ദയ ചേച്ചിയുടെ വീട്ടിലോട്ടും പോയി ദയയുടെ വീട്ടിലോട്ടും പോയിരിക്കുകയാണ് എന്നിങ്ങനെ സരോജിനി അവിടെ വെളിപ്പെടുത്താണ് കേട്ടോ. ഇതേ സമയം മോളെ, ഇന്നലെ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, നീ മാത്രം ഉണ്ടായില്ല, ഇന്നെങ്കിലും നീ ഇങ്ങോട്ടേക്ക് വന്നല്ലോ, ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അല്ല അച്ഛന് ഇനി എന്ത് ചെയ് എന്ത് ചെയ്യും, ഇങ്ങോട്ടേക്ക് വരുമോ? ആ ഇനി എന്തായാലും അമ്പിളിയും രഘുവും നാട്ടിലോട്ട് പോവാന്നാ പറഞ്ഞു കേട്ടത്. പിന്നീട് ഈ പറയുന്ന അനന്തമാഷും അനുപമയും മാത്രമായിരിക്കും ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പതിയെ ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ സരോജിനി ആന്റി, എന്നെക്കുറിച്ച് ഇന്നലെ ഞാൻ ഇവിടെ വരാത്തത് ആരെങ്കിലും എന്തെങ്കിലും ചർച്ച ചെയ്തോ? ഏയ് ആര് ചർച്ച ചെയ്യാൻ, എന്ത് ചർച്ച ചെയ്യാൻ, എന്താ മോളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ഞാൻ വരാത്തതിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ചീരു പറയുന്നത് കേട്ടോ, നിനക്ക് പഠിക്കാനുള്ളത് കൊണ്ടാണ് വരാത്തത് എന്ന് പറഞ്ഞു, അല്ലാതെ വേറൊന്നും പറഞ്ഞില്ലേ? ഇല്ല, വല്ലാതെ വേറൊന്നും പറഞ്ഞില്ല, ഞാൻ മിക്ക സമയങ്ങളിലും കുട്ടികളുടെ അടുത്തോട്ടല്ലേ, ഞാനത് കേട്ടിട്ടുമില്ല എന്ന് പറയാനേട്ടാ. എന്നാൽ ഈ സമയം ഇനിയിപ്പോ നിനക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ദാസാറിന്റെ വീട്ടിൽ നിൽക്കാതെ ഇവിടെ അച്ഛനും അനുപമയും മാത്രമുള്ളല്ലോ, ഇവിടെ നിന്നാ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഏയ് എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, എനിക്കിവിടെ നിന്നാൽ പഠിപ്പിന് തടസ്സമാവും, അതുകൊണ്ട് ദാസങ്ങളുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അത് അത്ര അങ്ങ് സരോജിനിക്ക് പിടിക്കില്ല കേട്ടോ.